Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ XXLൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ഫെസ്റ്റിവലിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ഗിഫ്റ്റ് കൊടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ പറ്റിയ രീതിയിലുള്ള നല്ല നൈറ്റികളാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പ്രീമിയം കോട്ടനാണ്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിലെ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. അതിൻ്റെ സൈഡിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്കൊക്കെ നല്ല സ്പെഷ്യൽ നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വി പോലത്തെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 ആണ്. സൈസ് XXL pleated ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒന്ന് ഡാർക്ക് ബ്ലൂ, ഒന്ന് ബ്ലാക്കും ആണ്. ഇത് ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറിയും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 725. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത വന്നിരിക്കുന്നത് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. മെറൂണിൽ അതുപോലെ തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്കും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്, ഒരു ചാണകപ്പച്ച കളറാണ്. 720 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് പ്രീമിയം കോട്ടൺ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറി എല്ലാം അതുപോലെ തന്നെയാണ് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം. 720 ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ആയിട്ടുള്ളതാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടനാണ്, പ്രീമിയം കോട്ടൺ തന്നെയാണിത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല എംബ്രോയ്ഡറി ഡിസൈൻ, നല്ല കുർത്തിയൊക്കെ പോലെ ഇരിക്കും. അടുത്തത് നല്ല എംബ്രോയ്ഡറി ഡിസൈനുള്ള ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. ചെറിയ ചെറിയൊരു ഡോട്ടും ചെറിയൊരു ഡിസൈനും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു സ്മോക്കിംഗ് പാറ്റേണിലുള്ള എംബ്രോയ്ഡറിയും സ്മോക്കിംഗ് പാറ്റേണും ഉള്ള ഒരു നൈറ്റിയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ കിടക്കുന്ന നല്ല നല്ല റിവ്യൂ കിട്ടിയ നൈറ്റിയാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എത്ര സൈസാണെങ്കിലും കുഴപ്പമില്ല, നല്ല എലാസ്റ്റിക് വലിഞ്ഞു നിൽക്കുന്ന ടൈപ്പ് നല്ല നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് പല കളറുണ്ട്. ഈ കളർ വന്നിരിക്കുന്നത് നമ്മുടെ ബ്രിക്ക് റെഡിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇത് വാങ്ങിയവർക്കെല്ലാം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു നൈറ്റിയാണ്. ഇത് ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ആ കളറാണ് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ല എംബ്രോയ്ഡറി ഉള്ള റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് മുന്നേ കാണിച്ച എലാസ്റ്റിക്കും റയോൺ തന്നെയാണ്. ഇതും മെറ്റീരിയൽ റയോണാണ്. നല്ല ഫ്ലോറൽ ഡിസൈനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685.
അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നല്ല കോട്ടണിലുള്ള ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ടൈപ്പുള്ള നല്ല കട്ടിയുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ആണ് എംബ്രോയ്ഡറി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 695 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പാറ്റേൺ, സ്പെഷ്യൽ പാറ്റേൺ ആണ്. ഓപ്പണിംഗ് ഒന്നും ഇല്ല, പക്ഷേ അവിടെ രണ്ട് സൈഡിലും ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു നല്ലൊരു പ്രീമിയം കോട്ടൺ തന്നെയാണിത്. ഇത് ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ടുള്ള ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ്. അതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറ്, ബിസ്ക്കറ്റിൻ്റെയൊക്കെ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഡാർക്ക് ഗ്രീൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 685. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. Dark blue, light blue. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും അതിനകത്ത് നല്ല ഡിസൈനൊക്കെ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് നല്ലൊരു റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്വയർ നെക്കാണ്. നെക്കിൽ നല്ല ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ചെസ്റ്റിന് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെയുള്ള വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 670. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. അതിനും ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്, 670. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബേബി യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 6. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കട്ട് വർക്ക് എംബ്രോയ്ഡറി ഒക്കെയുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ വന്നിട്ട് സൈഡിൽ ബട്ടണൊക്കെ ആയിട്ടുള്ളത്. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. അതിൻ്റെ ഇട്ട് വ്യൂ വരുമ്പോൾ നല്ല മോഡേൺ ടൈപ്പിൽ കയ്യിൽ പഫൊക്കെ ഉള്ള കൈ, എലാസ്റ്റിക്കൊക്കെ ആയിട്ടുള്ളതാണ്. നല്ല മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 640. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്. അടുത്തത് വന്നിരിക്കുന്നത് ആഷ് കളറാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്, 640. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ മോഡലാണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. 635 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അതിൻ്റെ കളർ ഈ സെയിം കളർ തന്നെയാണ് കാണുന്ന കളർ. അടുത്ത് തന്നെ അതിൻ്റെ ഒനിയൻ പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. 635 ആണ് റേറ്റ്. ബാക്കിയെല്ലാം സെയിം തന്നെ. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതെല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. റയോൺ ആണ്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ആഷ്, ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് 620 ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ താഴ്ഭാഗത്ത് സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, റോയൽ ബ്ലൂ. അതിൻ്റെ വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ താഴ്ഭാഗത്ത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്തത് വൈൻ റെഡിൻ്റെ കളറാണ്. 620 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ, 620 റേറ്റ്. അടുത്ത വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ ആണ്. 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തുമുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീന്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് red, maroon red, 640 rate. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റയോണിൽ തന്നെയാണ്. ഇതിൻ്റെ റോയൽ ബ്ലൂ ആണ്. അത് ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 575 ആണ്. ഇത് നല്ലൊരു മോഡൽ തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീനിൽ ബ്ലാക്ക് എംബ്രോയ്ഡറി വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 575. അങ്ങനെ XXLൻ്റെ നൈറ്റിയുടെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.